ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേന്ദ്ര സർക്കാർ ബാൻ ചെയ്ത ഒരു സംഘടനയാണ് പോപ്പുലർ ഫ്രണ്ട്. ഈ പോപ്പുലർ ഫ്രണ്ടിനെ ബാൻ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ നമുക്കറിയാം. ഈ രാജ്യത്തിരുന്നിട്ട് ഈ രാജ്യത്തിനെതിരെ ശക്തമായ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുകയായിരുന്നു പോപ്പുലർ ഫ്രണ്ട്. ഈ രാജ്യത്തിന്റെ ശത്രു രാജ്യങ്ങളുമായിട്ട് ഇടപഴകി ഈ രാജ്യത്തിനെതിരെ എന്തൊക്കെ ചെയ്യാമെന്ന് ടൈപ്പ് ഉണ്ടാക്കി അവരിൽ നിന്നും കോടിക്കണക്കിന് പണമായിരുന്നു കേരളത്തിലേക്ക് ഒഴുകിയിരുന്നത്. വിദേശ ശക്തിയിൽ നിന്നും, പ്രത്യേകിച്ച് ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ശത്രുക്കളുടെ കയ്യിൽ നിന്നും പണവും പറ്റി അവരുമായിട്ട് കരാറുകളിൽ ഒപ്പിട്ട് ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കാൻ വേണ്ടി സന്നദ്ധരാകുകയും കോടിക്കണക്കിന് പണം ഇവരുടെ അക്കൗണ്ടുകളിൽ വന്ന് ഇതുമായിട്ടിട്ട് ഈ രാജ്യത്തിനെതിരെ പല രൂപത്തിലുള്ള പ്രവർത്തനങ്ങളും ഇവരിവിടെ നടത്തുകയും ചെയ്തു. സ്ഫോടനങ്ങളായിരുന്നാലും ആയുധ പരിശീലനങ്ങളായിരുന്നാലും പ്രക്ഷോഭ പരിപാടികളായിരുന്നാലും ഹിജാബ് സമരങ്ങളായിരുന്നാലും എന്ന് വേണ്ട ഏക സിവിൽ കോഡിനെതിരെയും സി എ എക്കെതിരെയും എന്ന് വേണ്ട കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന സകലമാന നടപടികൾക്കെതിരെയും ഈ രാജ്യത്തിരുന്ന് തന്നെ പോപ്പുലർ ഫ്രണ്ടിന്റെ പണവും വാങ്ങി കയ്യിൽ വെച്ചിട്ട് ഇടപെട്ട പ്രവർത്തിച്ച ഒരുപാട് ആളുകളെ എൻ ഐ എ കണ്ടെത്തി. അതുപോലെ പോപ്പുലർ ഫ്രണ്ടിന്റെ കയ്യിൽ നിന്നും കോടിക്കണക്കിന് പണം പറ്റിയ മാധ്യമങ്ങളെയും എൻ ഐ എ കണ്ടെത്തി. അങ്ങനെ ഈ സംഘടനയെ ഇനിയും മുന്നോട്ട് കൊണ്ടുപോയാൽ ഈ രാജ്യത്തിന്റെ അടിവേരവരറുക്കുമെന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ടാണ് ഈ സംഘടനയെ കേന്ദ്ര സർക്കാർ ബാൻ ചെയ്യുന്നത്. സംഘടന ബാൻ ചെയ്യുന്നു, നേതാക്കളെയൊക്കെ തിഹാർ ജയിലിൽ അടയ്ക്കുന്നു, എന്നിട്ട് ഇവരുടെ ഓഫീസുകൾ സീൽ ചെയ്യുന്നു, അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യുന്നു, ഇവരുടെ സ്ഥാവര ജംഗമ എല്ലാ തെളിവുകളടക്കം ഇവരുടെ ഓഫീസുകളിൽ നിന്നും റെയ്ഡ് ചെയ്ത് കൊണ്ടുപോകുന്നു. നിരന്തരം ഇവരെ വാർണിംഗ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു, ഇവരെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇവരെന്താണ് ചെയ്യുന്നത്, ഇവരെവിടെയാണ് പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം എൻ ഐ എ എപ്പോഴും അപ്ഡേറ്റഡ് ആണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തിഹാർ ജയിലിൽ കൊണ്ടുപോയ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രതികൾ ശരിയായ പ്രതികളായിരുന്നില്ല അത്രേ. പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാരെല്ലാം വ്യാജന്മാരായിരുന്നു എന്ന പുതിയ ഒരു തെളിവുമായിട്ടാണ് വിദ്യാ ഗുരുസാഗർ മൂർത്തി വരുന്നത്. കേൾക്കാം.
മതതീവ്രവാദികൾ ബാഷയെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നേരത്തെ പ്രൊഫസർ സ്റ്റാൻലി ചൂണ്ടിക്കാണിച്ചതുപോലെ സ്റ്റേറ്റ് സ്പോൺസേഡ് ശവമടക്ക് അല്ലെ, പോലീസിന്റെ വക, സ്റ്റാലിൻ.
നമ്മുടെ കോയമ്പത്തൂർ ബോംബ് സ്ഫോടന കേസിലടക്കം ഇടപെട്ട ബാഷ എൽ കെ അദ്വാനിയെ വധിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത വ്യക്തിയാണ്. പത്തമ്പത്തെട്ട് പേര് മരിക്കുകയും ഇരുന്നൂറ്റി സംതിങ് ആളുകൾ, ഇരുന്നൂറ്റി അൻപതിലധികം ആളുകൾ തീവ്രപരിചരണ വിഭാഗത്തിലായിട്ട് അഡ്മിറ്റ് ആകുകയും ചെയ്ത് തീവ്ര പരിക്കുകളോടുകൂടി. അങ്ങനെ ഒരു സ്ഫോടനത്തിന് നേതൃത്വം വഹിച്ച വ്യക്തിയാണ് ബാഷ. അയാൾ മരിച്ചപ്പോൾ കേരളത്തിൽ മുഴുവനും അള്ളാഹുവെ അയാൾക്ക് സ്വർഗം കൊടുക്കണേ എന്നുള്ള പ്രാർത്ഥനകൾ. പറയട്ടെ.
പോലീസിന്റെ വക ഗാർഡ് ഓഫ് ഓണർ
അതെ, അല്ല, ഇതിൽ അങ്ങേ കേൾക്കാമല്ലോ അല്ലെ?
അല്ലേ? കേൾക്കാം.
അപ്പോ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു തീവ്രവാദി, ഒരു ഭീകരവാദി അറസ്റ്റ് ചെയ്യപ്പെടുന്നതിന് മുൻപ് അവൻ എന്തായിരുന്നു എന്നുള്ള ചിത്രം ഇസ്ലാമിക ഭീകരവാദത്തെ സംബന്ധിച്ച് വളരെ പ്രസക്തമാണ്. കാരണം അത് കേവലം ഒരു പ്രത്യേക നിമിഷത്തിൽ പെട്ടെന്നുണ്ടാകുന്ന വികാരത്തിൽ ചെയ്തു പോകുന്ന ഒരു ക്രൈമല്ല, മറിച്ച് വളരെ ആസൂത്രിതമായ അല്ലെങ്കിൽ ചെറുപ്പം മുതലേ തന്നെ തലയ്ക്കകത്ത് കയറിയിട്ടുള്ള മതബോധനത്തിന്റെ വെളിപാടുകളാണ്.
അല്ല,
അപ്പൊ നമ്മൾ ഈ ഭാഷ, എസ് എ ഭാഷ എന്ന് പറഞ്ഞ ഇവനെ നോക്കിയാൽ തന്നെ അയാള് പിന്നെ എന്തായിരുന്നു ആദ്യത്തെ അയാൾക്കെതിരെയുള്ള കേസ് എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അന്നത്തെ ബി ജെ പി അന്നത്തെ നേതാവായിരുന്ന ബി ജെ പി നേതാവായിരുന്ന ജനാ കൃഷ്ണമൂർത്തിക്കെതിരെ, അതുപോലെ തന്നെ തിരുക്കോയിലൂർ സുന്ദരം, ഈ രണ്ടുപേർക്കുമെതിരെ, ജനാ കൃഷ്ണമൂർത്തി, തിരുക്കോയിലൂർ സുന്ദരം, ഈ രണ്ടുപേർക്കുമെതിരെ അറ്റാക്ക് നടത്തിയതിന്റെ പേരിലാണ് ആദ്യമായിട്ട് ഈ ലോകം എസ് എ ഭാഷ എന്നൊരു ഭീകര മതഭീകരനെ പറ്റി അറിയുന്നത്. അപ്പൊ എയ്റ്റി ത്രീക്ക് മുമ്പ് എന്തായിരുന്നു ഇയാളുടെ ജോലി എന്ന് ചോദിച്ചാൽ ഇപ്പൊ എൺപത്തിനാല് വയസ്സിലാണ്, അതായത് പൂർണ്ണായുസിലാണ് മരിച്ചിരിക്കുന്നത്.
അതാണ്.
അപ്പൊ ഇതിന് മുമ്പേയുള്ള ജോലി എന്ന് പറഞ്ഞാൽ ആ കോയമ്പത്തൂരും പരിസര പ്രദേശങ്ങളിലും ഒക്കെ ഈ വിറക്, അതായത് പിന്നെ അടുപ്പിന് വേണ്ടുന്ന വിറക് കൊള്ളികൾ പിന്നെ കമ്മീഷൻ ഏജൻസിയായി നടത്തുക, വിറക് എത്തിച്ചു കൊടുക്കുക. അപ്പൊ വളരെ മീൻ ജോബാണ്, വളരെ ചെറിയ വരുമാനം കിട്ടുന്ന ജോലിയാണ്. അയാളെ ആരും സസ്പെക്ട് ചെയ്യുന്നില്ല. അപ്പോഴും അയാൾ അതിഭീകരമായ മത വിദ്വേഷവും മത ഭീകരവാദവും ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ആളാണ്. എയ്റ്റി ത്രീയില് ഈ പിന്നെ ജനാകൃഷ്ണമൂർത്തിയെയും അതുപോലെ തിരുക്കോയിൽ സുന്ദരനെയും സുന്ദരത്തിനെയും ആക്രമിക്കുന്നതിന് മുമ്പ് ഇയാൾ സാധാരണക്കാരനായ ഒരു ശാന്തനായ ആരും സസ്പെക്ട് ചെയ്യാത്തൊരു മുസ്ലിം മാത്രമായിരുന്നു. അത് കഴിഞ്ഞ് ഇയാളുടെ ശിഷ്യന്മാരുണ്ടായി, നമ്മുടെ ഇമ്രാൻ അലിയെ പോലെ ഹൈദർ അലിയെ പോലെയുള്ള ആളുകളുണ്ടായി. അതേപറ്റി പിന്നെ പറയാം. അതിനുശേഷം തന്നെയും ഞാൻ മനസ്സിലാക്കുന്നത് എയ്റ്റി ഫോറില് ഇയാളെ പിന്നെ വേറൊരു അസോൾട്ട്, രമാഗോപാലൻ എന്ന് പറയുന്ന ഹിന്ദു മുന്നണിയുടെ നേതാവിനെ ആക്രമിച്ചു. ആ സമയത്ത് ഇയാളെ പിന്നെ നയൻറ്റീസിൽ ബാബരി മസ്ജിദിനെ തുടർന്നുള്ള അറ്റാക്കിൽ ഇയാളെ നാഷണൽ സെക്യൂരിറ്റി ആക്ട് പ്രകാരം അറസ്റ്റ് ചെയ്ത് വെച്ചിരുന്നു. അപ്പോഴൊക്കെ ഇവരെ ഇറങ്ങി പോരുന്നത് എങ്ങനെയാണ്? എന്റെ ചോദ്യം, ഈ ഈ അകത്ത് കയറുക പുറത്ത് പോവുക, അങ്ങനെ ഈ ഒരു സംവിധാനം നേരത്തെ സ്റ്റാൻലി സാർ പറഞ്ഞ പോലെ എങ്ങനെയാണ് ഈ ജുഡീഷ്യറി ഇത്രയ്ക്കും അധപ്പതിക്കുന്നത്, അല്ലെങ്കിൽ ജുഡീഷ്യറി എന്തുകൊണ്ട് ഇത്തരം ഭീകരവാദികൾക്ക് ഇത്ര ഈസി ആയിട്ട് ബെയിൽ കൊടുക്കുന്നു? ഇത് നമ്മൾ ചിന്തിക്കേണ്ട വിഷയമല്ലേ? അപ്പോ ഈ ഈ ഭാഷയ്ക്ക് ഇന്നലെ നടത്തിയ, കഴിഞ്ഞ ദിവസം നടത്തിയ ശവ സംസ്കാര ചടങ്ങിൽ ഇത്രയധികം ആളുകൾ പങ്കെടുത്തതിന് ഞാൻ വളരെയധികം ആശങ്കയോടെ കാണുന്ന ആളാണ്. കാരണം ഉക്കടം എന്ന സ്ഥലത്താണ് ഇയാളുടെ വീട്. ഉക്കടം ഉക്കടം നമുക്കറിയാം, ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പാലക്കാട്
ഈ ഉക്കടത്താണ് ഫേസ്ബുക്കിൽ ഒരു യുക്തിവാദ പോസ്റ്റ് ഫോളോ ചെയ്തു എന്നതിന്റെ പേരിൽ, അത് ഷെയർ ചെയ്തു എന്നതിന്റെ പേരിൽ നമ്മുടെ സുഹൃത്തായിട്ടുള്ള ഫാറൂഖിനെ തലയും ഉടലും വേർപെടുത്തിയ രൂപത്തിൽ സ്വന്തം സുഹൃത്തും അയൽക്കാരനും വിളിച്ചുകൊണ്ട് പോയതാ രാത്രി വീട്ടിൽ നിന്ന് പതിനൊന്നര മണിക്ക്. പിന്നീട് രണ്ടും രണ്ടായിട്ട് കിടക്കുന്നതാ കാണുന്നത്. ഉക്കടത്തായിരുന്നു.
കഴിഞ്ഞാൽ വളരെ അടുത്താണ് ബസ് സ്റ്റാൻഡ് വരുന്നത്. ഉക്കടം എന്ന് പറഞ്ഞ ബസ് സ്റ്റാൻഡിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആക്രമണ പ്രത്യാക്രമണങ്ങൾ ഒരുപാട് ജീവൻ പൊലിഞ്ഞ സ്ഥലമാണ്.
അതെ
ഉക്കടം എന്ന സ്ഥലം വളരെ സെൻസിറ്റീവായ ഇസ്ലാമിക് ടെററിസത്തിന്റെ ഒരു എപ്പിസെന്ററാണ്, ഒരു ഒരു എന്താ പറയാ പ്രഭവ കേന്ദ്രമാണ് ഉക്കടം. കോയമ്പത്തൂര്, മധുരൈ തുടങ്ങിയിട്ടുള്ള വെസ്റ്റേൺ സദേൺ കോയമ്പത്തൂർ മുഴുവൻ, തമിഴ്നാട് തമിഴ്നാടിന്റെ വെസ്റ്റേൺ സദേൺ ഏരിയ മുഴുവൻ ഇസ്ലാമിക ഭീകരവാദികൾ വളരെ രഹസ്യമായി അതിശക്തമായ നെറ്റ്വർക്കുള്ള സ്ഥലമാണ്. രാമനാഥൻ എന്ന് പറഞ്ഞ ഹിന്ദു മുന്നണി പ്രവർത്തകനെ ഇവർ വെട്ടിക്കൊന്നത് എന്തിന്റെ പേരിലായിരുന്നു മധുരയിൽ? അതെന്തിന്റെ പേരെന്ന് വെച്ചാൽ അയാൾ അയാളെ വീട്ടിലേക്ക് പാംപ്ലെറ്റുകളുമായില്ലേ ഇസ്ലാമിനെ പ്രകീർത്തിക്കുകയും വിഗ്രഹാരാധന തെറ്റാണ്, ക്ഷേത്രത്തിൽ പോകുന്നത് തെറ്റാണ്, പിന്നെ അത്തരം ആരാധനകൾ പൈശാചികമാണെന്ന് എഴുതിയ തമിഴിലുള്ള പാംപ്ലെറ്റ് വിതരണം ചെയ്യാൻ വന്ന രണ്ട് ഇസ്ലാമിക പ്രവർത്തകരെ ഇദ്ദേഹം ചോദ്യം ചെയ്തു. ഏതൊന്നും ഞങ്ങൾക്ക് തരേണ്ട കാര്യമില്ല, നിങ്ങൾ നിങ്ങളെ മതമായിട്ട് പോയിക്കോളൂ, ഞങ്ങളെ ഇത് പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമില്ല, ഞങ്ങൾക്ക് കൃഷ്ണൻ ശിവനൊക്കെ തന്നെ മതി എന്ന് പറഞ്ഞതിന്റെ പേരിലാണ്. അല്ലാതെ വൻതോതിലൊരു ആക്രമണം ഇസ്ലാമിനെ അഴിച്ചുവിട്ടതിന്റെ പേരിലല്ല. പിറ്റേ ദിവസം അയാൾ കൊന്നു, അയാളെ കൊന്നു. അപ്പൊ ശരാശരി ഒരു ഹിന്ദു പ്രവർത്തകന്റെ ആയുഷിന്റെ ബലം ഇസ്ലാമിക ശക്തികളുടെ ദാക്ഷിണ്യം മാത്രമാണ്.
അതെ.
എപ്പോഴാണ് പറയുന്നത്? നമ്മുടെ ലോകം ജയിച്ച് നിൽക്കുന്ന നരേന്ദ്രമോദി ഭരിക്കുന്ന കാലത്ത് പോലും ഒരു ശരാശരി ഹിന്ദു പ്രവർത്തകൻ, അതായത് വലിയ ആളുകൾക്കൊക്കെ സെക്യൂരിറ്റി കിട്ടുമായിരിക്കും, ഒരു ശരാശരി പ്രവർത്തകൻ വെറുതെ പറഞ്ഞാൽ മതി, എനിക്ക് എന്റെ മതമാണ് വലുത്, എന്റെ കൃഷ്ണൻ രാമൻ മതി, എന്റെ ഫാമിലി ഒന്നും വേണ്ട പോരാന്ന് പറഞ്ഞാൽ പോലും you will be hacked to death, നിങ്ങളെ വെട്ടിക്കൊല്ലും. അപ്പൊ അത്ര ഭീകരമായ വളർച്ചയല്ലേ അത്. കണ്ടില്ലെന്ന് നടിക്കുന്നത് കോൺഗ്രസും സി പി എമ്മും മാത്രമല്ല ബി ജെ പി കൂടെയാണെന്ന് ഞാൻ പറയേണ്ടി വരും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇപ്പൊ നമുക്ക് ഭരണമുണ്ട്, ഇതിനെ നിലനിർത്താൻ പറ്റുന്നില്ല. ഇത്രയധികം ആളുകൾ കൂടി ആ വീടുകളിലെല്ലാം ഞാൻ പറയുന്നത് ഇത്രയും മാത്രമല്ല. ഇവന്റെ വേറെ ചില തെമ്മാടിത്തരങ്ങൾ പറയാം.
ആയിരക്കണക്കിന് ആളുകൾ.
ഇവൻ ഇവനെ അറസ്റ്റ് ചെയ്തു രണ്ടായിരത്തി മൂന്നില്. രണ്ടായിരത്തി മൂന്നിൽ ഇവനെ അറസ്റ്റ് ചെയ്തപ്പോ അത് അറസ്റ്റ് ചെയ്തിരുന്ന തിരുമംഗലം പോലീസ് സ്റ്റേഷനാണ്. ആ തിരുമംഗലം പോലീസ് സ്റ്റേഷൻ ഈ പറഞ്ഞ ഭാഷ ഭാഷയുടെ ശിഷ്യന്മാർ, അല്ലുമ്മയുടെ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ ഇമ്രാൻ അലിയുടെ നേതൃത്വത്തില് പിന്നെ ആ സ്റ്റേഷൻ ആക്രമിച്ചിട്ടാണ് ഭാഷ മോചിപ്പിച്ചത്.
അതെ.
ടൂ തൗസൻഡ് ത്രീയിലാണ് ഞാൻ പറയുന്നത്. ഈ അടുത്ത കാലത്ത് പറയാലോ വേണമെങ്കിൽ രണ്ടായിരത്തി മൂന്നിൽ, അതായത് പുതിയ മില്ലിനിയം വന്നപ്പോൾ പോലും നോക്കണം നിങ്ങൾ, അവർ ധാർഷ്ട്യം നോക്കണം. ഒരു പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചിട്ട് അവിടെ നിന്ന് ഭാഷയെ കടത്തിക്കൊണ്ട് പോയവരാണ് ഈ ഇസ്ലാമിക ഭീകരവാദികൾ. തിരുമംഗലം പോലീസ് സ്റ്റേഷൻ, ആ കേസ് ഹിസ്റ്ററി നോക്കിയാൽ അങ്ങേക്ക് മനസ്സിലാവും. അതൊന്ന് നേരത്തെ സംസാരിച്ച അഹമ്മദ് പറഞ്ഞല്ലോ, നയൻറ്റീൻ നയൻറ്റി എയ്റ്റിലെ ആ സീരീസ് സീരിയൽ ബ്ലാസ്റ്റ് വന്നല്ലോ. ആ സീരിയൽ ബ്ലാസ്റ്റ് ആർക്കെതിരെയായിരുന്നു? എൽ കെ അദ്വാനി ജിയെ കൊല്ലാൻ വേണ്ടി ടാർഗറ്റ് ചെയ്തിട്ടുള്ള ബ്ലാസ്റ്റ് ആയിരുന്നു.
അതെ.
ആ ബ്ലാസ്റ്റിൽ ഇരുന്നൂറിലധികം പേര് ഇഞ്ചേർഡായി, ഏതാണ്ട് അൻപത്തി എട്ട് പേര് കൊല്ലപ്പെട്ടു. അപ്പൊ ആലോചിച്ച് നോക്കുക, ഇതിന്റെ ഇതിന്റെ പ്രഹരശേഷിയാണ് ഞാൻ ചോദിക്കുന്നത്. കേവലം ഒരു സംസ്ഥാനത്തിലെ ചെറിയൊരു ഭാഗമായ കോയമ്പത്തൂരിൽ നടക്കുന്ന, അല്ലെങ്കിൽ കോയമ്പത്തൂരിൽ മാത്രം കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു ഭീകര സംഘടനയുടെ ലോക്കൽ പ്രഹരശേഷിയാണ് ഞാൻ പറയുന്നത്. ഒരു പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുക, ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് അതിന് ധൈര്യം വരുമോ ഇവിടെ? പറ്റില്ല. ഇപ്പൊ ഞാൻ ഇതിനോട് ചേർത്ത് വായിക്കേണ്ട സംഗതി പറയാം. ഇപ്പൊ കോഴിക്കോട് കേന്ദ്രീകരിച്ച് നടക്കുന്ന മെക് സെവൻ, ഈ അനിൽജിക്ക് ഓർമ്മയുണ്ട്, നമ്മുടെ മുമ്പുള്ള ചർച്ചകളൊക്കെ എടുത്തു നോക്കിയാൽ ഞാൻ പറഞ്ഞിരുന്നു പോപ്പുലർ ഫ്രണ്ടിന്റെ ഓർഗനൈസേഷൻ സ്ട്രക്ചർ മാറിയതാണ്, അത് തലകുത്തനെയാണ്. ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടവരെല്ലാം തന്നെ നേതാക്കന്മാരല്ല, പ്രോക്സി ലീഡേഴ്സ് ആണ്.
അതെ
അതെ,
ശരിയായ ലീഡേഴ്സ് ഇപ്പോൾ ഞാൻ അങ്ങ് ഓർക്കുന്നുണ്ടല്ലോ.
അതെ
പറഞ്ഞിരുന്നു, പറഞ്ഞു. Yes yes.
ഞാനത് പറഞ്ഞ് ഒരു മാസം തികഞ്ഞില്ലല്ലോ മെക്സവൻ പുറത്തു വന്നപ്പോ.
അല്ല, നമ്മളിത് എത്രയോ നാളുകളായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതിന് ശേഷം അന്നു മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ശരിയായ നേതാക്കളെ അല്ല കേന്ദ്രം അറസ്റ്റ് ചെയ്ത് തിഹാർ ജയിലിൽ അടച്ചിട്ടുള്ളത്. ശരിയായ നേതാക്കൾ ഇപ്പോഴും പുറത്താണ്. പോപ്പുലർ ഫ്രണ്ട് ഇല്ലാതാകില്ല. പോപ്പുലർ ഫ്രണ്ടിന്റെ അണികൾ ഇപ്പോഴും ശക്തരാണ്. അവർ പുറത്തുണ്ട്, അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ ഈ കൊടും ഭീകരനായ ബാഷയെ നമുക്കൊരു പക്ഷേ സ്വാതന്ത്ര്യ സമര സേനാനിയായി അദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ള ആരെയെങ്കിലും വിളിച്ചു നിർത്തി ആദരിക്കുന്ന ചടങ്ങിനു കൂടി നമ്മൾ സാക്ഷിയാകേണ്ടി വരും. കാരണം എന്താണെന്നറിയാമോ? കേരളത്തിന്റെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം വെച്ചിട്ട്, ഇന്നത്തെ മത അന്തരീക്ഷം വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും അത്ഭുതകരമായൊരു കാര്യമേ അല്ല. ഏത് ഭീകരനെയും വാഴ്ത്തുന്നു. സദ്ദാം ഹുസൈനു വേണ്ടി, യഹിയാ സിൻവാറിനു വേണ്ടി, ഇസ്മായിൽ ഹനിയയ്ക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കുകയും അവരുടെ ചോരയ്ക്ക് പ്രതികാരം ചോദിക്കണമെന്ന് പറഞ്ഞ് രംഗത്തിറങ്ങി പ്രതിഷേധ ധർണ നടത്തുകയും ചെയ്യുന്ന ഈ നാട്ടിൽ ഇതൊക്കെ പുത്തരിയാണോ? നന്ദി.